കണ്ണു തുറക്കാത്ത മനുഷ്യന്മാരെ, ഭക്ഷണം കഴിക്കാനും കുറ്റം പറയാനും വാ തുറക്കുന്നവരെ.
കണ്ണു തുറക്കാത്ത കുണ്ടന്മാരെ, ഭക്ഷണം കഴിക്കാനും മറ്റവന്റെ മൂഞ്ചാനും വാ തുറക്കുന്നവനെ കുണ്ട. ഇങ്ങനെ രണ്ട് മൈരുകളിലെ നാട്ടുകാർ എവിടുന്നെങ്കിലും ഏതിനെങ്കിലും പോണ ഊക്കൊക്കെ മേടിച്ചു വെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മൈരന്മാർ ഇപ്പൊ പുതിയ പാട്ട് വെച്ച് വന്നിക്ക. മേക്കപ്പൊക്കെ ഇട്ടിട്ട് പേനൊക്കെ നുള്ളിയിട്ട് ഇതാക്കണ്ടല്ലോ. ആ കണ്ണി കണ്ട പെണ്ണുങ്ങളിലൊക്കെ പിന്നാലെ പോയി കിടക്കുമ്പോ ഓർക്കണേ അവരൊന്നൊക്കെ വരുന്നുള്ളത്. ഓ, ഇനി പാശിയുടെ മേത്ത് എന്തോരം ഉണ്ടാവുന്നാവോലെ കൊറേ മേക്കപ്പൊക്കെ ഇട്ടിട്ട്. അല്ലടാ, ഞാനൊരു സംശയം ചോദിക്കട്ടാ കുണ്ട, ഈ ഈ പഴയ പാടത്ത് വെക്കണ മോട്ടറെങ്ങാനുമാണ് ഈ പെട്രോളിൽ നിന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് മണ്ണെണ്ണയിൽ കൊണ്ട് തട്ടുന്ന സിസ്റ്റാന്റെ ഈ നാട്ടിൽ പോകുമ്പോ അണക്ക് ആ സാധനം ഇങ്ങനെ മറ്റേ വരും ചെയ്യും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതവിടെ ഊരി വെക്കും ചെയ്യും. അപ്പൊ ഇത് അഴിച്ചു മാറ്റാനൊക്കെ പറ്റുന്ന സിസ്റ്റാന്റെ അടുത്തുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ പോകുമ്പോ ഭയങ്കര താടി മുടിയൊക്കെ വളർത്തി, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒക്കെ ഷേവ് ചെയ്തിട്ട് തരില്ല. ഒരു നാണോ മാനോ ഇല്ലാത്ത ജാതികളിലെ വല്ലാത്ത ജാതി തൊലിക്കട്ടി തന്നെ ഇട്ട. ഏയ് നന്നായിക്കൂടാ കൊണ്ടാനക്ക്. എന്നിട്ട് അവൻ പുതിയ തന്നെ കണ്ണ് തുറക്കാത്ത മൈരന്മാരെ എന്താണ് ഭക്ഷണം കഴിക്കാനും ആശിന്റെ മൂഞ്ചാനും വാ തുറക്കുന്നവരെ കുണ്ടന്മാരെ. ചിലക്കാട് പോട് കുണ്ടന്മാർ.